കട്ടപ്പനയിലെ ഗാന്ധി സ്ക്വയർ നവീകരണവുമായി ബന്ധപ്പെട്ട നഗരമധ്യത്തിലെ പഴയ പഞ്ചായത്ത് കാര്യാലയം പൊളിച്ചു നീക്കാനുള്ള നഗരസഭയുടെ തീരുമാനത്തിനെതിരെ നിയമ നടപടിയുമായി വ്യാപാരികൾ. കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഏതാനും സ്ഥാപന ഉടമകളാണ് കെട്ടിടം പൊളിച്ചു നീക്കുന്നതിനെതിരെ മുൻസിഫ് കോടതിയെ സമീപിച്ചത്. ഇതോടെ കെട്ടിടം എത്രയും വേഗം പൊളിച്ചു നീക്കി ഗാന്ധി സ്ക്വയർ നവീകരിക്കാനുള്ള നഗരസഭയുടെ നീക്കം വൈകാൻ ഇടയാക്കിയേക്കും.
ഭൂപതിവ് തഹസിൽദാരുടെ കാര്യാലയം ഉൾപ്പെടെ ഒട്ടേറെ സ്ഥാപനങ്ങളാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. നവംബറിൽ കെട്ടിടത്തിലെ മുറികൾ ഒരു മാസത്തിനകം ഒഴിയണമെന്നാവശ്യപ്പെട്ട് കൃഷിഭവനും ഭൂപതിവ് ഓഫീസിനും ജില്ലാ ഡ്രഗ് ഓഫീസിനും ഉൾപ്പെടെ നഗരസഭ നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം നഗരസഭ സ്ഥാപനങ്ങൾക്ക് പതിനഞ്ച് ദിവസത്തിനകം ഒഴിഞ്ഞു നൽകണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകി. പകരം സംവിധാനം ഏർപ്പെടുത്താതെ ഒഴിഞ്ഞു നൽകണമെന്ന നഗരസഭയുടെ തീരുമാനത്തിനെതിരെയാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്ന് വ്യാപാരികൾ പറഞ്ഞു.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഈ കട്ടപ്പന പഞ്ചായത്ത് ഓഫീസ് ബിൽഡിങ്ങിൽ എസ് ടു നമ്പർ മുറിയെടുത്ത് പ്രവർത്തിച്ചു വരികയായിരുന്നു. അപ്പോൾ അതിന് ഇടയ്ക്ക് ഫ്രണ്ട് ഓഫീസിന് വേണ്ടി ഒരു സൗകര്യത്തിന് വേണ്ടി എസ് ടു നമ്പർ മുറി ചേഞ്ച് ചെയ്ത് എനിക്ക് എസ് വൺ മുറി തന്നു. അതൊരു കണ്ടിന്യൂഷനാണ്. അപ്പോൾ അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സുപ്രഭാതത്തിൽ കഴിഞ്ഞ പതിനേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് ഒരു മാസത്തിനകം എവിക്റ്റ് ഒഴിഞ്ഞു തരണമെന്നും പറഞ്ഞ് ഒരു നോട്ടീസ് തരികയുണ്ടായി. യാതൊരു നടപടിക്രമങ്ങളോ അല്ലെങ്കിൽ ബദൽ സംവിധാനങ്ങളോ ഒന്നും പറയാതെ തന്നെ മുറി ഒഴിഞ്ഞു മാറണം, ഇവിടെ ഗാന്ധി സ്ക്വയർ ഡെവലപ്മെന്റ് ആണെന്ന് പറയപ്പെടുന്നു, നോട്ടീസ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യതയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ച് എൻ്റെ ഉപജീവന മാർഗ്ഗം. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് മുപ്പത് ദിവസം കൊണ്ട് ഇറങ്ങി മാറണമെന്ന് പറയുന്ന ഈ എനിക്ക് എനിക്ക് എതിർപ്പുണ്ട്. അപ്പോൾ നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ബദൽ സംവിധാനം എന്തെങ്കിലും മാന്യമായിട്ട് ആലോചിച്ച് ചെയ്യുവാണെങ്കിൽ ഞാൻ സഹകരിക്കുന്നതിന് തയ്യാറാണ്.
നവംബർ ഇരുപത്തിരണ്ടിന് നടന്ന കൗൺസിലിൽ ഓഫീസ് കെട്ടിടം ഒഴിയുന്നവർക്ക് പകരം സംവിധാനം കണ്ടെത്തി നൽകണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. നഗരസഭയുടെ കൈവശം ഒഴിവുള്ള വാടകമുറികൾ ഇവർക്കായി ചട്ടപ്രകാരം വിട്ടു നൽകാനും തുടർന്ന് തീരുമാനമായി. പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ഗാന്ധി സ്ക്വയർ നവീകരിക്കുന്നത്. പുതിയ ഗാന്ധി പ്രതിമ ഇവിടെ സ്ഥാപിക്കാൻ തീരുമാനമായി. ഗാന്ധി സ്ക്വയറിൽ ആളുകൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ ഒരുക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഈ വർഷം മാർച്ച് വരെയാണ് ഇവിടെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുമായി നഗരസഭ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്.